പ്രമേഹത്തോടൊപ്പം വരുന്ന ശാരീരിക പ്രശ്നങ്ങളല്ലെ സങ്കീർണതകളെ കുറിച്ച് നമ്മൾ ഒരുപാട് ആലോചിക്കാറുണ്ട്. പക്ഷേ മനസ്സിനെ പ്രമേഹം എങ്ങനെയാണ് ബാധിക്കുന്നതെന്നുള്ളതും കൂടി നമ്മൾ നോക്കേണ്ടതാണ്. കാരണം ശരീരവും മനസ്സും രണ്ടും രണ്ടായിട്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളല്ലല്ലോ. ശരീരവും മനസ്സും ഒറ്റക്കെട്ടായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കുമ്പോ മാനസിക പിരിമുറുക്കം പ്രമേഹത്തെ വഷളാക്കുന്നതായിട്ട് കാണുന്നുണ്ട്, പ്രമേഹ സാധ്യത കൂട്ടുന്നതായിട്ട് കാണുന്നുണ്ട്, അതുപോലെ തന്നെ പ്രമേഹം മാനസിക സംഘർഷം ഉണ്ടാക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതൊരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ബന്ധമാണ്. പ്രമേഹം ഉണ്ടാകുമ്പോൾ തന്നെ ഒരു വ്യക്തിക്ക് ഒരു പിരിമുറുക്കം ഉണ്ടാകുന്ന, അയ്യോ എനിക്കത് വന്നോ, എനിക്ക് വരാൻ ഒരു സാധ്യതയില്ലല്ലോ, എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ അമ്മാവനോ അതില്ലായിരുന്നല്ലോ, പിന്നെ എനിക്കത് എങ്ങനെ വന്നു, ഇങ്ങനെയുള്ള ഒരു ഡിനയൽ അല്ലെങ്കിൽ എനിക്കോ എന്നുള്ള ഒരു തോന്നൽ പ്രമേഹ രോഗിക്ക് ഉണ്ടാകാറുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു സീരിയസ് രോഗത്തിനെ വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരു രോഗിയാണെങ്കിൽ ഒരു പക്ഷേ കൃത്യമായ ഒരു ആഹാര പരിപാലനം അല്ലെങ്കിൽ ആരോഗ്യ പരിപാലനത്തിലേക്ക് തിരിഞ്ഞു എന്ന് വരാം. അത് കഴിയുമ്പോൾ അതങ്ങ് കൂടി ഒരുപാട് ദിവസം മുഴുക്കെ അതിലേക്ക് മാത്രം ശ്രദ്ധയാവുന്ന രോഗികളെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ ഷുഗർ നോക്കണം, ഇന്ന ആഹാരം ഇത്ര ഗ്രാം കഴിക്കണം, അതിനുശേഷം വ്യായാമം ചെയ്യണം, അയ്യോ ഷുഗർ കുറഞ്ഞു പോകുമോ, ഇത്തരം അങ്കലാപ്പിൽ നിരന്തരം ജീവിക്കുന്ന രോഗികളെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ക്ഷീണിക്കും അവര്. പ്രമേഹ രോഗത്തിനെ കുറിച്ച് ചിന്തിച്ചും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചെയ്തും ടെസ്റ്റുകൾ ചെയ്തും മരുന്നുകൾ ചെയ്തും അതിന്റെ കൃത്യത പാലിച്ചും ചിലപ്പോൾ ക്ഷീണിച്ച് മാനസികമായിട്ട് ക്ഷീണിച്ച രോഗികളെ നമ്മൾ കാണാറുണ്ട്. അന്നേരമാണ് ചെറിയ ഒരു ഡിപ്രഷനിലേക്ക് അല്ലെ ഒരു വിഷാദത്തിലേക്ക് രോഗികൾ പോകുന്നത്. അവർ പറയുന്നത് ഇനി എന്ത് കാര്യം, ആവശ്യമുള്ളത് ഇഷ്ടമുള്ളതൊന്നും കഴിക്കാൻ സാധിക്കുന്നില്ല, ഈ രോഗം എന്ന ഒരു അച്ചുതണ്ടിന് ചുറ്റും ജീവിതം ഇങ്ങനെ കറങ്ങുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു വിഷാദം പലപ്പോഴും രോഗികളിൽ കാണാറുണ്ട്. പക്ഷെ അതൊരു അകാരണമായിട്ടുള്ള വിഷാദമാണ്. ഏതൊരു രോഗ ചികിത്സയിലും നമ്മൾ കൃത്യമായി ഊന്നൽ നൽകുന്നത് മനസ്സിന്റെയും ശരീരത്തിന്റെയും ഒരു സന്തുലിത അവസ്ഥ, അതുപോലെ തന്നെ രോഗചികിത്സ നടത്തുന്നത് നല്ലൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് അല്ലെങ്കിൽ നല്ലൊരു ജീവിത നിലവാരം ഉണ്ടാകാനായിട്ടാണ്. അപ്പൊ രോഗത്തിനെ ചുറ്റിപ്പറ്റി മാത്രം നമ്മൾ ജീവിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ അതിനുശേഷം വേറെ സങ്കീർണതകൾ വരുമ്പോ, പ്രത്യേകിച്ച് കാഴ്ച നഷ്ടപ്പെടുമ്പോ, അല്ലെ കാലിന് നിരന്തരമായ പുകച്ചിലൊക്കെ ഉണ്ടാകുമ്പോൾ, രാത്രിയിലത്തെ ഉറക്കം പോകുന്നു, നഷ്ടപ്പെടുന്നു, ആങ്സൈറ്റി, ഉത്കണ്ഠ രോഗം ഒക്കെ അതിൽ നിന്ന് ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ നിരന്തരമായിട്ട് ഷുഗർ അപ്പോഴപ്പോഴായിട്ട് പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ ഷുഗർ കുറഞ്ഞു പോകുമ്പോൾ അത് നമ്മുടെ മസ്തിഷ്കത്തിനെയും ബാധിക്കുന്നു, നമ്മുടെ ചിന്തകളെ ബാധിക്കുന്നു. നമുക്കൊരു അകാരണമായിട്ടുള്ള ഉത്കണ്ഠ, പുറത്തു പോകുമ്പോൾ ഷുഗർ കുറഞ്ഞു പോകുമോ എന്നുള്ള ഒരു ഉത്കണ്ഠ ഉണ്ടാകുന്നതായിട്ടും കാണാറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള പല മാനസിക വിഷമങ്ങളും പ്രമേഹ രോഗിക്ക് ഉണ്ടാകാറുണ്ട്.
ഉറക്കം ശരിയല്ലെങ്കിൽ പ്രമേഹ രോഗം നിയന്ത്രണാധീനമാകാതിരിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഉറക്കമില്ലാത്തവരിൽ പ്രമേഹ രോഗ സാധ്യതയും കൂടുതലാണ്. അപ്പം പ്രമേഹവും മനസ്സും എന്നുള്ള ഇവയുടെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളതാണ്, ബൈ ഡയറക്ഷണൽ ആണ്. അപ്പം തീർച്ചയായിട്ടും മനസ്സ് എന്നുള്ള ഒരു കാര്യത്തിന് പ്രമേഹ രോഗ ചികിത്സയിൽ വേണ്ട പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. രോഗിയുടെ ഉറക്കത്തിനെ കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. ഉറക്കം ശരിയല്ലെങ്കിൽ അതിനുള്ള സഹായം കൊടുക്കേണ്ടതുണ്ട്. നല്ലൊരു സ്ലീപ്പ് ഹൈജീൻ, ഉറക്കത്തിന് മുമ്പുള്ള മുറകളെ കുറിച്ചൊന്ന് സംസാരിക്കേണ്ടതുണ്ട്. കാലിന് പുകച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള മരുന്നുകൾ കൊടുത്ത് രോഗിയെ ഒന്ന് സാന്ത്വനിപ്പിക്കേണ്ടതുണ്ട്. പിന്നെ രോഗചികിത്സ അല്ലെങ്കിൽ രോഗത്തിനെ കുറിച്ചുള്ള ശാസ്ത്രീയമായിട്ടുള്ള അവബോധം കൊടുക്കുകയും അതിന്റെ സ്റ്റിഗ്മ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നാണക്കേട് അല്ലെങ്കിൽ വിഷമം എന്നുള്ള ചില ഇമോഷൻസിനെയും കൂടി ചികിത്സകൻ അഡ്രസ് ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടി ചികിത്സകനും രോഗിയും ആലോചിക്കേണ്ടതുണ്ട്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഉത്കണ്ഠ രോഗത്തിനോ അല്ലെങ്കിൽ വിഷാദ രോഗത്തിനോ മരുന്നുകൾ കൊടുക്കേണ്ടി വരാറുണ്ട്. അതുപോലെ തന്നെ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറപ്പി എന്നുള്ള ഒരു സൈക്കോളജി സപ്പോർട്ടും കൂടെ രോഗിക്ക് വേണ്ടി വന്നു എന്ന് വരാം. അപ്പൊ പ്രമേഹ രോഗത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പ്രമേഹ രോഗിയുടെ വെൽ ബീയിങ് അല്ലെങ്കിൽ മൊത്തമായിട്ടുള്ള സ്വസ്ഥത എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ശാരീരിക സങ്കീർണതകളോടൊപ്പം തന്നെ മനസ്സിന്റെ പിരിമുറുക്കവും ഉത്കണ്ഠയും വിഷാദവും ഒക്കെ തന്നെ കണക്കിലെടുക്കേണ്ടതാണ്. വേണ്ട അവസരങ്ങളിൽ അതിന് ചികിത്സയും നൽകേണ്ടതാണ്.